ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടട്ടെ. എല്ലാവർക്കും ക്രിസ്തുവേശുവുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കുന്നു. കർത്താവ് എല്ലാവരെയും സൂക്ഷിക്കുന്ന നടത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുന്നു. കാലാവസ്ഥ ചൂടിൻ്റേതായ കാഠിന്യം നമുക്കെല്ലാവരും അനുഭവിക്കുന്നുവെങ്കിലും അവിടെ ഇവിടെയൊക്കെയും ദൈവത്തിൻ്റെ കൃപയും കരുതലുമുള്ളതിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അല്പം നേരത്തെ ചിന്തയ്ക്കായിട്ട് ലൂക്കോസിൻ്റെ സുവിശേഷം 4-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറേ കാലത്തേക്ക് അവനെ വിട്ടുമാറി. അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറേ കാലത്തേക്ക് അവനെ വിട്ടുമാറി. നമുക്കറിയാം, കർത്താവായ യേശു ക്രിസ്തു സ്നാനപ്പെടുക യോർദാനിൽ വെച്ച് യോഹന്നാൻ സ്നാപകൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെട്ടു, നമുക്കറിയാമെന്നാണ്. ആ സമയത്ത് പരിശുദ്ധാത്മാവെന്ന് പ്രാവുന്നതുപോലെ യേശുവിന്മേൽ ഇറങ്ങി വരുന്നതും സ്വർഗം തുറന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്നും നാം കേൾക്കുവാനിടയായി തീർന്നു. അങ്ങനെ യേശു യോർദാൻ വിട്ട് മടങ്ങുന്നതായ സമയത്ത് ആത്മാവ് യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുവാനിടയായി തീർന്നു. യേശുവിനെ മരുഭൂമിയിലേക്ക് നയിക്കുന്നതായ സമയത്ത് പിശാചും കൂടെയുണ്ട്. 40 നാൾ പിശാച് യേശുവിനെ പരീക്ഷിച്ചുവെന്ന് ദൈവവചനം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. ഈ 40 നാൾ പരീക്ഷിച്ച പരീക്ഷണങ്ങൾ പലതും നടന്നെങ്കിലും അവിടെ ഒന്നും യേശുവിനെ തകർത്ത് കളയുവാൻ പിശാച് സാധിച്ചില്ല. എന്നാൽ 40 ദിവസവും അവനൊന്നും ഭക്ഷിച്ചില്ല എന്ന് ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നു. അങ്ങനെ 40 ദിവസം കഴിഞ്ഞപ്പോൾ യേശുവിന് വിശന്നു. വിശന്ന സമയത്ത് പരീക്ഷകനായിരിക്കുന്ന പിശാച് യേശുവിൻ്റെ അരികിലേക്ക് കടന്നു വരികയാണ്. യേശുവിനോട് പറയുന്നൊരു കാര്യമുണ്ട്, ഈ കല്ലിനോട് നീ അപ്പമായി തീരുവാൻ കൽപ്പിക്കാം. നീ വിശന്നിരിക്കുമ്പോൾ, നീ വിഷമിച്ചിരിക്കുമ്പോൾ, നീ വിശന്നിരിക്കുമ്പോൾ നിനക്ക് ആവശ്യമായിരിക്കുന്ന നിനക്ക് കൽപ്പിക്കുവാൻ നിനക്ക് അധികാരമുണ്ട്. നീ ഈ കല്ലിനോട് അപ്പമാകുവാൻ കൽപ്പിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു വലിയ വിടുതൽ നടക്കും, അല്ലെങ്കിൽ അവിടെ വലിയൊരു അത്ഭുതം നടക്കും, നിനക്ക് ആവശ്യമുള്ള ആഹാരം കിട്ടുവാനിടയായി തീരുമെന്ന് പിശാച് പറയുമ്പോൾ യേശു പറയുന്നൊരു കാര്യമുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുന്നു. പിശാചിന് പദ്ധതി യേശുവിനെ തകർക്കുക എന്നുള്ളതാണ്. പിശാചിൻ്റെ പദ്ധതി യേശു എന്ന ദൈവത്തെ, യേശു എന്ന ഈ ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ച യേശുവിനെ തകർത്ത് കളയുക എന്ന് പിശാചിന് പദ്ധതിയുള്ളപ്പോൾ യേശു അവൻ്റെ പദ്ധതികളെ തകർത്തിട്ട് യേശു പറയുന്നു, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനങ്ങൾ കൊണ്ടും ജീവിക്കുവാനിടയായിത്തീർന്നു. അപ്പോൾ ദൈവത്തിൻ്റെ വചനം നമ്മളെ ജീവിപ്പിക്കുന്ന വചനമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മളെ ഒന്നുമില്ലാത്ത അനുഭവത്തിൽ നിലനിർത്തുന്ന വചനമാണ്. ദൈവത്തിൻ്റെ വചനം നമുക്കാവശ്യമായ നന്മകളെ തരുന്ന വചനമാണ്. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ആവശ്യങ്ങളിൽ കൂടിയിരിക്കുന്ന വചനമാണ്. നമ്മളെ ബലപ്പെടുത്തുന്ന വചനമാണ് ദൈവത്തിൻ്റെ വചനമെന്ന് കാണുവാൻ സാധിക്കുന്നു.
അതിനുശേഷം നമുക്ക് കാണുവാൻ സാധിക്കുന്നു, യേശുവിനെ പിശാച് എന്ത് ചെയ്തിരിക്കുകയാണ്? വലിയ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക. നമുക്ക് കാണുവാൻ സാധിക്കുന്നു, അവിടെ പറയുന്നൊരു കാര്യമുണ്ട്. യേശുവിനെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവനെ കാണിച്ചു. യേശുവിനെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് സകലതും കാണിക്കുക. സകലതും കാണിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ ഇത് മൊത്തം നിനക്ക് തരാം. സ്തോത്രം. സകലതും എനിക്കുള്ളതാണ്, അതൊക്കെ നിനക്ക് തരുവാൻ എനിക്ക് കഴിയും, നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി. സ്തോത്രം. പിശാചിൻ്റെ രണ്ടാമത്തെ അടവ് തന്നെ നമസ്കരിക്കുക. കാരണം ഭർത്താവ് പറയുന്നൊരു കാര്യമുണ്ട്, തൻ്റെ ദൈവമായ യഹോവയല്ലാതെ മറ്റാരെയും നമസ്കരിക്കുവാൻ പാടുള്ളതല്ല. സ്തോത്രം. അതിനെ വചനം കൊണ്ട് തന്നെ പിശാചിനെ തകർക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കുന്നു. അവൻ്റെ രണ്ടാമത്തെ പദ്ധതിയും അവിടെ നശിച്ചു പോകുവാനിടയായി തീർന്നു. അപ്പോൾ അതിനുശേഷമായി പിശാച് പിന്നെയും ദേവാലയ ഗോപുരത്തിന് അഗ്രത്തിൽ കൊണ്ടുചെന്നതിന് ശേഷം അവിടുന്ന് പറയാണ്, നീ അവിടുന്ന് താഴേക്ക് ചാടുക, നിന്നെ സൂക്ഷിക്കുവാൻ ദൈവദൂതന്മാർ താഴെയുണ്ട്. അവിടെ പറയുന്നൊരു കാര്യം, നിന്നെ കാപ്പാൻ അവൻ തൻ്റെ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നു. നോക്കിയേ, പിശാച് പറയുക, വചനമെടുത്തുകൊണ്ട് പിശാച് പറയുകയാണ്, നീ താഴേക്ക് ചാടിയിൽ, ദേവാലയ ഗോപുരത്തിൻ്റെ അഗ്രത്തിൽ നിന്ന് നീ താഴേക്ക് ചാടിയാലും നിന്നെ രക്ഷിപ്പാൻ അവിടെ ദൈവദൂതന്മാരോട് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. യേശു പറയുന്നൊരു കാര്യം, നിൻ്റെ ദൈവമായ കർത്താവിനെ നീ പരീക്ഷിക്കരുത്. ഇതിനുശേഷമാണ് നാം വായിച്ച കുറിവാക്യത്തിലേക്ക് കടന്നു വരുന്നത്. അവിടെ പറയുന്നൊരു കാര്യം, 12-ാം അധ്യായം, നിന്റെ അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറേ കാലത്തേക്ക് അവനെ വിട്ടുമാറുവാനിടയായി തീർന്നു. എന്നെ ശ്രമിക്കുന്ന ദൈവം, ഇതിലെ പിശാച് പല പദ്ധതികളുമായി നിന്റെ അരികിൽ കടന്നു വരുമ്പോൾ, പിശാച് പല വിധത്തിൽ നിന്നെ തകർത്ത് കളയുവാൻ കൂടെ വരുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഒരു ദൈവപൈതലിൻ്റെ ആവശ്യമാണെന്ന് കാണുവാൻ സാധിക്കുന്നു. ദൈവകൃപയുള്ള, ദൈവ സാന്നിധ്യമുള്ള, ദൈവകൃപ പ്രാപിച്ചിരിക്കുന്ന ദൈവപൈതൽ അതിൽ നിന്നൊക്കെ വിട്ടുമാറേണ്ടത് അനിവാര്യമായ കടമയാണ്. പാപം നിന്റെ വാതിൽക്കൽ കിടക്കുന്നു, അതിൻ്റെ ആഗ്രഹം നിന്നോടാകുന്നു. ആഗ്രഹത്തെ മനസ്സിലാക്കി, പാപത്തെ മനസ്സിലാക്കി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറേണ്ടത്, പിശാചിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് മാറിപ്പോകേണ്ടത് ഒരു ദൈവ ഇതിൻ്റെ അനുഭവമാണ്, ഒരു പാഠമാണ്. അതുകൊണ്ട് ഈ ദിനങ്ങളിൽ അത് മനസ്സിലാക്കി അതിനെ ഒഴിഞ്ഞു മാറി ദൈവത്തിന് വേണ്ടി നിലനിൽക്കുവാൻ നമ്മളെ ഒരുങ്ങാം. അതിനായി കാത്തിരിക്കാം. ഈ തിരുവചനങ്ങളാൽ കർത്താവ് നമ്മളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന രോഗങ്ങളായിരിക്കുന്നവർ നിങ്ങളുടെ വേദനയുള്ള ഭാഗത്ത് നിങ്ങളുടെ കരങ്ങൾ വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോകുന്നു. പരിശുദ്ധനായ ദൈവമേ, സ്വർഗ്ഗീയ നല്ല പിതാവേ, കേൾക്കപ്പെട്ട വചനത്തിനായി സ്തോത്രം. അത് ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹമായി തീരേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല സ്ഥലങ്ങളിൽ, പല ദേശങ്ങളിൽ, ഭവനങ്ങളിലായിരിക്കുന്നവരെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പലവിധ രോഗത്തിലായിരിക്കുന്നവർക്ക് മേൽ കരം വെച്ചിരിക്കുന്നവരെ അങ്ങയുടെ അത്ഭുതകരം ചലിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാകുന്നു, ഞാൻ നിന്നെ വചനമായി സൗഖ്യമാക്കും. എൻ്റെ അടിപ്പിണരുകളാൽ നിനക്ക് സൗഖ്യം തിരുവചന പ്രകാരം പ്രിയ കുഞ്ഞുങ്ങൾക്ക് മേൽ സൗഖ്യം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വിടുതൽ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതലായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ആമേൻ.